ഹായ്, നമുക്ക് പോൾ റോഡ് റീസ്റ്റോക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പുതിയ മോഡലാണ് വന്നേക്കുന്നത്. ഇത് 15 അടിയുടെ റോഡാണ് കേട്ടോ. 15 അടിയുടെ ഉണ്ട്. അതുപോലെ 12, 10, 6, 7. മൊത്തം വന്നേക്കുന്നത് 6 അടി, 7 അടി, 8 അടി, 9 അടി, 10 അടി, 12, 15. ഇത്രയും വെറൈറ്റി വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒക്കെ പെട്ടി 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 പൊട്ടിക്കാൻ വേണ്ടി ഇരിക്കുക. നല്ല ക്വാളിറ്റിയുള്ള റോഡാണ്. നമുക്ക് കരിമീനൊക്കെ പിടിക്കാനും ചെറിയ പരൽ പിടിക്കാനൊക്കെ 6 അടിയുടെ റോഡാണ്. ലൈറ്റ് വെയിറ്റ് ആണ്. വെയിറ്റ് വളരെ കുറവാണ്, പക്ഷേ നല്ല സ്ട്രോങ്ങുമാണ്. പിന്നെ അതുപോലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മളിത് നൂല് കെട്ടാൻ ഇതിനറ്റത്തൊരു സെറ്റപ്പുണ്ട്. നൂല് കെട്ടാൻ വേണ്ടി നൂല് ഇതിലോട്ട് കണക്ട് ചെയ്യുക, എന്നിട്ട് ഇത് തിരിച്ച് ലോക്ക് ചെയ്യുക. വേറെ അഡീഷണൽ ആയിട്ട് ഇതിലൊന്നും സിവിലോ സ്നാപ്പോ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിൽ തന്നെയാണ്. പിന്നെ നല്ല സ്ട്രോങ് സാധനമാണ്. അതുപോലെ ലൈറ്റ് വെയിറ്റുമാണ്. എല്ലാം വലുത് വരെ ഈ ഒരു ക്വാളിറ്റിയിലാണ് വരുന്നത്. ഏറ്റവും വലുത് 15 അടി നീളം വരെയുള്ള സൈസുണ്ട്. നമ്മുടെ പുതിയ റോഡാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
നീ സാധുവായി പോയി എന്ന് എന്റെ അമ്മ പറഞ്ഞപ്പോ എന്റെ ചങ്ക് തകർന്നു പോയി. ഇപ്പൊ എനിക്ക് സന്തോഷായി. എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റൻ ടാങ്കോ? എവിടെ?
നീളം കണ്ടു. ഇത് ഞങ്ങളുടെ അമ്മാച്ചനാ കേട്ടോ, അമ്മയുടെ ആങ്ങള. പിന്നെ എൻ്റെ കൂടെ മീൻ പിടിക്കാൻ വന്ന്. നല്ല നീളം നോക്കി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള മീനെ പിടിക്കും. 15 അടിയാണ്. അപ്പോൾ ഇതൊന്ന് കെട്ടിയെല്ലാം സെറ്റ് ചെയ്യട്ടെ. ചൂണ്ടയൊക്കെ കെട്ടി സെറ്റാക്കിയിട്ടുണ്ട്. ഇത്ര ആഴം കാണത്തില്ല. ഇവിടെ ആഴമില്ല, ചെളിയാണ്, ഭയങ്കര ചെളിയാണ്. അരയേറ്റം ചെളിയുണ്ട്. ഇങ്ങനെ അങ്ങ് ഉരുട്ടി അങ്ങ് ഇടത്തേ ഉള്ളൂ, മുത്തുപോലാക്കി. ആമ ഉണ്ടാക്കി ചല്ലി ഇപ്പോൾ എടുത്തോണ്ട് ഓടും. ഒഴുക്കുണ്ട് കേട്ടോ. ചൂണ്ട നിൽക്കുന്നില്ല, ഓട് പോവാ. ചൂണ്ട അങ്ങ് പോവാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ആമ ഉണ്ട്, ആമ ആമ ഇതാണ് ഈ കളിപ്പിക്കുന്നത്. ഇങ്ങോട്ടാ നീ ഇതിനെ ഊരിയെടുക്ക, പിടിച്ചോണേ. പിന്നെ ഊരിയെടുക്കണേ. രണ്ട്.
எல்லாரும் விட்டுக்கினாங்க அம்மா.
ஏய், ஒன்றும் பண்ண மாட்டாங்கடா, காரில் எடுத்துன்னு போவாங்க.
எப்பா யார் உயிரை விட்டு போறாங்க?
அம்மா எங்க போறாங்களா?
ചെറുതായിട്ട് വന്ന് കൊത്തി പറിക്കുന്നതാണ്. അത് വലുതാ, അത് വലുതാ. കണ്ടോ, ഓർക്കാപ്പുറത്താ നമ്മൾ ചെയ്യുന്ന. അയ്യോ കണ്ടോ, റോഡ് പിടിച്ച് വളയ്ക്കുന്നത്, ഇറങ്ങാനും പറ്റത്തില്ലല്ലോ. ആ ഉള്ള മീനെ കൂടെ ഓടിക്കും കുന്തം. കൂരല അതോ കരിമീനാ? വാടാ, പൊങ്ങും. കുറച്ച് ഓടിക്കഴിയുമ്പോൾ അങ്ങ് തളരും. റോഡ് വളയുന്നത് കടി പോലടാ. ഇവിടെ എൻ്റെ കുന്തമ്മ ഇങ്ങോട്ട് വാ. എന്നാ ഒരു പൊടിച്ചുകൊണ്ടേ മീനെ കാണുന്നില്ലല്ലോ ഇതിനെ. നമ്മുടെ റോഡിൻ്റെ പവർ കണ്ടോ, ഇടിലൻ റോഡല്ലേ. റാ പോലെ വളഞ്ഞിരിക്കുക. ആ ഊരില്ല, ആ ഊര് ഊര്. ഏ അല്ല പിടി എടുക്ക, ചാക്കിനകത്ത് ഇട്ടോ വെച്ചേ. ആ അല്ല മറ്റേ മറ്റേ വെള്ളച്ചാക്കിനകത്ത് കണ്ടോ. അയ്യോ അടുത്ത പിടിക്കാ. അമ്മി വരുന്നുണ്ടേ. ഇവിടെ നിപ്പുണ്ട് മീന്. നമ്മൾ ഈ തീറ്റ അങ്ങോട്ട് ഇട്ടപ്പോഴത്തേക്കിന് ശകലം തീറ്റയും കൂടി ഇടാം. ഇത് ഞാൻ കട്ടിക്കിടത്തില്ല ഇങ്ങനെ, ഇത് തേങ്ങാപ്പിണ്ണാക്കാം. നനച്ചങ്ങ് എടുത്തോളൂ. ഇത് തിന്നാൻ അങ്ങനെ കിട്ടത്തില്ല, ഇതിങ്ങനെ ചെതറി കിടക്കത്തേ ഉള്ളൂ. കട്ടിക്കും തിന്നാൻ കിട്ടത്തില്ല. എല്ലാ പൊടിമീനും എല്ലാം വന്ന് കൊത്തുവേ. അന്നേരത്തേക്ക് ആ ഭാഗത്തോട്ട് ഓടി വരും. ദൈവമേ, അടുത്ത വഴി അയാൾ കൊത്തുന്നുണ്ട്. വലക്കാരൊക്കെ വരുന്നുണ്ട്. വലിയതൊന്നുമല്ല, ഇടത്തരവാ, എന്നാലും നല്ല ഓട്ടം ഓടും. ആ
സെയിം സാധനം തന്നെ.
ആ അതെ, കൂരൽ കൂരി ഇച്ചിരി വളരെ നല്ല പിടുത്തം. അപ്പോൾ വലുത് കിടന്ന് പിടിച്ച പിടുത്തം. നമ്മൾ ക്യാമറ ഓണാക്കി വെച്ചാൽ കിട്ടില്ല, പിടിച്ചു കഴിഞ്ഞാൽ കിട്ടും.
അവർക്കും അനക്കം ഇല്ലായിരിക്കുമായിരുന്നില്ലേ വെള്ളം പൊങ്ങിയപ്പോഴേ, ഒരു വകയില്ലായിരിക്കുമായിരുന്നു. ഇനിയിപ്പോൾ വെള്ളം താന്നുകൊണ്ട് എല്ലാവരും ഇറങ്ങും. വെള്ളപ്പൊക്കത്തിൽ ഇറങ്ങി മീനൊക്കെ ഉണ്ടോ നോക്ക്. മുമ്പാണെന്നാൽ ബഹളം വെച്ചപ്പോഴത്തേക്കിനും ഓടിക്കാണും ഒരുമാതിരി. അയ്യോ, ആ ചെറുതാ കുറുവാപ്പൽ. ആ വറക്കാൻ നല്ല. അയ്യോ എന്തോ ഓ ചെറുതാ, പിടിച്ചു പിടി എൻ്റെ ചീ. അമ്മാച്ചൻ നല്ല രാശിയായിരുന്നു ചാതാ മീൻ കിട്ടുന്നു. അടുത്ത തീറ്റി കിട്ടി. ഇരുട്ടായി, ലാസ്റ്റ് കാണിക്കാം എല്ലാം കൂടെ. ആ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ കേട്ടോ. ഞങ്ങൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ കയറുക. ഇരുട്ടാ, ഒത്തിരി താമസിച്ചാണ് വന്നത്. ഒരു ആകെ ഒരു മണിക്കൂർ സമയം കിട്ടിയുള്ളൂ. 5 മണിയൊക്കെ കഴിച്ചാൽ വന്നത്. മീനെ കാണി. ഇനി മീനെന്തി നമ്മുടെ നോക്കട്ടെ. ഞാനിപ്പോല്ലടാ. ഒരു ചെമ്പല്ലിയെ കിട്ടി. ഒരു ചെമ്പല്ലി ഉണ്ടായിരുന്നു. പിന്നെ അത്യാവശ്യം സൈസുള്ള കൂരൽ. 1 2 3 4. പിന്നെ അടിപൊളി ഒരു ചെമ്പല്ലി. മരണവർക്ക് മതിയില്ലയോ? ഒന്നും കിട്ടാ നല്ലത്. അപ്പോൾ ഓക്കെ, അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ വെള്ളമൊക്കെ പറ്റി ഞങ്ങൾ തുടങ്ങിയതുള്ളൂ പരിപാടി. നോക്കട്ടെ, വലിയ മീൻ എല്ലാം അടിക്കുവാടൊക്കെ അടിക്കും. ഓക്കെ.